ഇതാണ് കച്ചവടം. ഇതൊക്കെ
150 രൂപ വില വരുന്ന സാരി വെറും 50 രൂപ കിട്ടാ.
കണ്ടോളി, കണ്ടോളി, കണ്ടോളി. കണ്ടില്ലേ, കണ്ടില്ലേ? ഈ തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക. 10 ദിവസമാണ് പൊട്ടിത്തെറി പൂരടി നടക്കുന്നത്.
ഏത് പൂരം? തൃശ്ശൂർ പൂരം എന്താ ഈ ടൈമിലാണ്?
എടി, ആ പൂരൊക്കെ കാണണ ഇങ്ങോട്ട് പോരിച്ച്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഞാൻ ഇപ്പൊ കാണിച്ചാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
പിടിക്ക്, പിടിക്ക്.
ഇവിടെ എവിടെയാണ് പിന്നെ പൊട്ടിത്തെറി പൂരം നടക്കുന്നത്?
ഏയ്, ഇതന്നെ പൊട്ടിത്തെറി പൂരം നോക്കിയാ.
ഏത് ഏത്?
ഇഷ്ടംമാതിരി ഐറ്റം നോക്ക്.
ഡ്രസ്സോ?
ആ.
ഇതൊക്കെ നല്ല പൈസ ആവൂലേ കയ്യേ?
ഏ നോക്ക്, നിങ്ങൾ നോക്കിയിട്ട് പറയാം. നോക്കി, വില കൂടിയ പട്ട് സാരി കണ്ടോ?
എത്ര, എത്ര, എത്ര?
വെറും 50 രൂപ നോക്കിയാ.
50 രൂപക്കാണ്
50 രൂപയ്ക്ക് നോക്കിയാ, വില കൂടിയ പട്ട് സാരി നോക്കിയാ.
വെറും 50 രൂപക്കാണ് നമ്മളിവിടെ സാധനം കൊടുക്കുന്നത് കേട്ടോ. കോട്ടന്റെ ചുരിദാർ സെറ്റ് എത്ര?
150 രൂപയ്ക്ക്.
നാട്ടുകാർ വന്നാണ്ട് ഇവിടെ കച്ചവടം ഉണ്ടാവും.
നോണല്ല, വേണം നോക്ക്, നിങ്ങള് നേരിട്ട് നോക്കിക്കോ.
വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചാ നിൽക്കണ്ട.
ഓരോ ആളും പറയില്ല, നോക്ക്.
അടിപൊളി സാധനം പൊന്നും മക്കളെ.
കോട്ടൺ,
സാധനം കണ്ടോ നിങ്ങള്? കോട്ടൺ, കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് ഈ കൊടുക്കുന്നത്. ഇതാ.
കുഞ്ഞോനെ, മേലേക്ക് വാ, കാണിച്ചു
ഇന്നാ പോര്, ഇന്നാ പോര്, ഇന്നാ പോര്, ഇന്നാ പോര്, ഇന്നാ പോര്. മക്കളെ, പറഞ്ഞ വിശ്വസിച്ചില്ല. റേറ്റിന്റെ റേറ്റ് പറയസിയേ.
വെറും 49 രൂപക്ക് ഈ നൈറ്റി ഒക്കെ കൊടുക്കണത് കേട്ടോ.
1200 റുപ്യന്റെ കോട്ട് സെറ്റ് എത്രക്കാ കൊടുക്കണേ?
വെറും 399 രൂപക്ക്. അത് മാത്രല്ല കേട്ടോ, ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റ് ഒക്കെ ഉണ്ടല്ലോ, പകുതി റേറ്റിനാ കൊടുക്കണത്.
ഇതൊക്കെ അടിയാളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുന്ന ജില്ല ഏതാണ് ജെസ്സിയെ?
അത് നമ്മളെ തൃശ്ശൂർ തന്നെയല്ലേ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നടക്കാണ്ട് നമ്മളെ തൃശ്ശൂർ സീമാസിൽ 10 ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. വെഡിങ് സീസൺ ആണല്ലോ. ഇപ്പൊ കല്യാണത്തിനൊക്കെ ഉടുക്കാനും കൊടുക്കാനും പറ്റിയ സാരികൾ ഉണ്ടല്ലോ. അപ്പൊ കല്യാണങ്ങൾക്കൊക്കെ ഇപ്പൊ ഡ്രസ് കോഡാണ്. ഈ ഒരു സാരി നിങ്ങൾക്ക് 1000 പീസ് വേണോ, ഇത് വേണോ, എത്ര എണ്ണം വേണമെങ്കിലും, 100 എണ്ണം, 50 എണ്ണം, എത്ര വേണമെങ്കിലും ഈ ഒരു ഫ്ലോറിലുണ്ടല്ലോ. ഏത് സാരികൾ പർച്ചേസ് ചെയ്താലും 50%, ഫ്ലാറ്റ് 50% ഓഫറിലാട്ടോ കൊടുക്കണം. പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടല്ലോ, 50% ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ്.
100 റുപ്യൊക്കെ എത്ര ഷാള് കൊടുക്കണം?
നാലെണ്ണം കൊടുക്കൂട്ടാ.
അന്റെ മോലാളിക്ക് പിരാന്ത.
അതെ, പ്രാന്തന്യാ.
ഡബിൾ മുണ്ട് വെറും 100 റുപ്യൊക്കെ കൊടുക്കണം കേട്ടോ. Bedsheet, bedsheet, bedsheet.
വെറും 50 രൂപക്കാ കൊടുക്കണത്.
കാണുന്ന കംപ്ലീറ്റ് ടീഷർട്ട് വെറും പകുതി വിലക്കാ കൊടുക്കണം കേട്ടോ. ജസ്റ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് മെച്ചം?
ഇതേപോലെ ആൾക്കാരിങ്ങനെ നിറഞ്ഞു നിൽക്കും.
നിറഞ്ഞിങ്ങനെ അത്തരി ഓഫറാണ് ഇവിടെ നമ്മളെ സീമാസിന് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ മാണിക്കക്കല്ലാർക്ക് ഞാൻ സീമാസിന്റെ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ല. കെ കെ കോട്ട ജംഗ്ഷനിലാണ് നമ്മുടെ സീമാസ്. ജെസ്സി, വാക്യം കൊണ്ട് തള്ളി കൊടുക്ക്.
ഈ ഓഫർ നടക്കുന്ന ഡിസംബർ 10-ാം തീയതി വരെ മാത്രമാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പോന്നോളി.
ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് മാണിക്കക്കല്ലാളെ നമ്പർ നമ്മളായിട്ട് കൊടുക്കുന്നുണ്ട്. കേട്ടിയാലും വേഗം വന്നോളൂ.